വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദാ. വെള്ളപ്പളങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കിനുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതീ നീ. ഏകം നിത്യം വിമലമചലം സർവാധിസാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഹരിനാമകീർത്തനം ആറ് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ സ്മരിക്കുന്നത്. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശനഹര ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ശ്ലോകം ആറ്. ശ്രീമൂലമായ പ്രകൃതിയെങ്കിൽ തുടങ്ങി ജന ആദ്യത്തോളം പരമ പരമഹാമായ തൻ്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. മൂലപ്രകൃതി എന്നത് മഹാമായയാകുന്നു. ആ മായയിൽ നിന്ന് മഹത്തത്വ അഹ മഹദഹ അഹങ്കാരാദികളുണ്ടാകുന്നു. മഹത്തത്വ മഹ അഹങ്കാരാദികൾ ഉണ്ടാകുന്നു. പ്രകൃതി പുരുഷന്മാർ എന്ന് പറയുന്നത് ബ്രഹ്മാവും മായയുമാകുന്നു. ആ പ്രകൃതിയെ തന്നെ മൂലപ്രകൃതിയെന്നും ശക്തിയെന്നും വിദ്യയെന്നും അവിദ്യയെന്നും പലവിധം പറയുന്നു. ആ മായയുടെ ഗുണങ്ങളാകുന്നു സത്വരജസ്തമോ ഗുണങ്ങൾ. ആ ഗുണത്രയത്തോട് കൂടി ഉണ്ടായ ജീവന് എത്രയോ ജന്മം കഴിഞ്ഞാലും മായാവൈഭവം തീരുന്നതല്ല, കർമ്മങ്ങളും ഒടുങ്ങുന്നതല്ല. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ആദിത്യൻ, ചന്ദ്രൻ മുതലായവരെയും കർമ്മം വിടുന്നതല്ല. ബ്രഹ്മാവ് സൃഷ്ടി കൊണ്ടും വിഷ്ണു ദശാവതാരം കൊണ്ടും ശിവൻ ഭിക്ഷയെടുത്തും ആദിത്യചന്ദ്രന്മാർ ദിവസവും ആകാശഗമനം കൊണ്ടും ചുറ്റുന്നു. അതിനാൽ അങ്ങനെയുള്ള കർമ്മഗതി ഒടുങ്ങുവാൻ വേണ്ടി നാരായണ ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം ഏഴ്. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചുമുത മരിച്ചുമുദകപ്പോൾ പോലെ ജനാ ജനനാന്ത്യേന നിത്യഗതി ത്വൽഭക്തിവർദ്ധനമുദിക്കേണ എൻ മനസ്സി നിത്യം തൊഴായി വരിക നാരായണായ നമ.
കർമ്മഗതി കൊണ്ട് ജന്തുക്കൾ ഭൂമിയിൽ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അതിന് ഉപമ വെള്ളത്തിൽ കുമിളയുണ്ടാകുകയും ക്ഷണത്തിൽ നശിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ജന്മമൊടുങ്ങി ഗതി വരണമെങ്കിൽ ഈശ്വരഭക്തി വഴിപോലെ ഉണ്ടാകണം. ഭക്തി വർദ്ധിക്കുന്ന സമയം അത് മുക്തിക്ക് മുഖ്യ കാരണമായി ഭവിക്കും. ഭക്തി കൊണ്ടല്ലാതെ മുക്തി ലഭിക്കുന്നതല്ലെന്ന് ഭാഗവതത്തിലും കൽപ്പിച്ചിരിക്കുന്നു. ഭക്തി എന്നത് എപ്പോഴും ഈശ്വരചിന്തയാകുന്നു. ഭക്തിക്ക് ഒമ്പത് ലക്ഷണം കൽപ്പിച്ചിരിക്കുന്നു. അതിൽ ഒന്ന് ഭഗവത്കഥ കേൾക്കുക, ഭഗവത് കഥകളെ ചൊല്ലുക, വിഷ്ണുവിനെ മനസ്സുകൊണ്ട് സ്മരിക്കുക, ഭഗവത് പാദാരവിന്ദങ്ങളെ സേവിക്കുക, ഭഗവാനെ പൂജിക്കുക, നമസ്കരിക്കുക, ഭഗവാന് ദാസ്യവൃത്തിയെടുക്കുക, ഭഗവാനോടുള്ള സഖ്യം ചെയ്യുക, സകലവും ഭഗവാങ്കൽ അർപ്പിക്കുക. ഇങ്ങനെ ഒമ്പത് ലക്ഷണങ്ങൾ കൂടിയാവുന്നു. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഇങ്ങനെ ഒമ്പത് ലക്ഷണങ്ങൾ കൂടിയതാവുന്നു. എന്നാൽ ഭക്തി പല പ്രകാരത്തിലും വരാം. കാമത്താൽ ഗോപസ്ത്രീകൾക്കും ഭയം കൊണ്ട് കംസനും ദോഷ ദേഷ്യം കൊണ്ട് ശിശുപാലൻ മുതൽ പേർക്കും സംബന്ധം കൊണ്ട് യാദവന്മാർക്കും സ്നേഹം കൊണ്ട് പാണ്ഡവന്മാർക്കും ഭക്തി കൊണ്ട് നാരദാദികൾക്കും ഭക്തി വർദ്ധിച്ചു എന്ന് ശ്രീ മഹാഭാഗവതത്തിൽ കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഭക്തി എൻ്റെ മനസ്സിൽ ഉദിപ്പാൻ വേണ്ടി നാരായണ നിന്നെ ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം എട്ട്. നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലനനന്ദാദിഹീനനദി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിടുകൻ മനസ്സി നാരായണായ നമ. നല്ലതായി ഭംഗിയേറുന്ന താമരപ്പൂവിൽ നിന്നുണ്ടായ ലക്ഷ്മി ഭഗവതിയുടെ ഭർത്താവായും അനാദികാലത്തുണ്ടായ മഹാപുരുഷനായും തന്നെ സേവിക്കുന്ന ഭക്തന്മാരിൽ വളരെ വാത്സല്യമുള്ളവനായും അന്തവും ആദിയുമില്ലാത്തവനായും ഇരിക്കുന്ന അച്യുത, നാശരഹിതനായുള്ളവനെ, എൻ്റെ മനസ്സാകുന്ന അരങ്ങത്ത് കളിപ്പാനുള്ള പന്തലിട്ട് അതിൽ വിളയാടണേ നാരായണ. എന്നാൽ എപ്പോഴും എൻ്റെ മനസ്സിൽ കളിയാടിക്കൊണ്ടിരിക്കുന്നതിനായി ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം ഒമ്പത്. പച്ചക്കിളിപ്പവിഴ പാൽവർണ്ണമൊത്ത നിറം ഇച്ഛിപ്പവർക്കു ഷഡാധാരം കടന്നുപരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്ക് സത്വരജസ്തമോഭേദരൂപ ഹരി നാരായണായ നമ. പച്ചക്കിളി എന്നത് തമോവർണം, പവിഴനിറം എന്നത് രജോവർണം, പാൽവർണം എന്നത് വെളുത്ത വെളു സത്വവർണം. ഇങ്ങനെ മൂന്ന് നിറമാകുന്നു ഭഗവാന്. അതിൽ കൃതയുഗത്തിൽ വെളുത്ത നിറം, അത് വാമനായി ബ്രഹ്മചാരിയായി അവതരിച്ചതാണ്. ത്രേതായുഗത്തിൽ യജ്ഞേശ്വരനായി സ്രുവ ജുഹു ഇത്യാദി ലക്ഷണങ്ങളോടുകൂടിയും ചുവന്ന നിറത്തോടും അവതരിച്ചു. ദ്വാപരയുഗത്തിൽ ശംഖചക്ര ഗദാപത്മങ്ങളോടും കറുത്ത നിറമായും അവതരിച്ചു എന്ന് ഭാഗവതത്തിൽ കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള നിറങ്ങളെ ആഗ്രഹിക്കുന്ന മനുഷ്യർ ഭഗവത് സാരൂപ്യത്തെ ആഗ്രഹിക്കുന്നവർക്ക് ഷഡാധാരമെന്നത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, ആജ്ഞാവിശുദ്ധി ഇങ്ങനെയുള്ള ആ ആറ് ആധാരത്തിനും മീതെ ദ്വാദശാന്തം എന്നതിൻ്റെ മൂർധാവിൽ സഹസ്രദള പത്മത്തിൽ ഈശ്വരൻ സ്ഥിതി ചെയ്ത് ലോകത്തെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. സൃഷ്ടിക്ക് കാരണഭൂതൻ രജോ ഗുണം, രക്ഷണത്തിന് സത്വഗുണം, സംഹാരത്തിന് തമോ ഗുണം. ഇങ്ങനെ തൻ്റെ നെറുകയിൽ സ്ഥിതി ചെയ്യുന്നവനായും ഇരിക്കുന്ന ഈശ്വരനെ അറിഞ്ഞാൽ പിന്നെ സംസാര ദുഃഖം ഉണ്ടാകുന്നതല്ല. അങ്ങനെ അറിവാൻ ഇടയാക്കണേ ത്രിഗുണസ്വരൂപനായ നാരായണ, നിനക്ക് നമസ്കാരം. ശ്ലോകം പത്ത്. തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുൾ എത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവന് മുക്തിക്ക് തക്കൊരുപദേശം തരും ജനനം അറ്റിടുന്നവന് നാരായണായ നമ. പിന്നാലെ അയ്യഞ്ചും അഞ്ചും എന്നുള്ള ശീലിയിൽ വിവരിക്കാൻ ഭാവിക്കുന്ന തൊണ്ണൂറ്റാറ് തത്വങ്ങളെ ഉള്ളിൽ ഉദയം ചെയ്തിരിക്കുന്ന പൊരുൾ ബ്രഹ്മസ്വരൂപമാകുന്നു. അങ്ങനെയുള്ള ബ്രഹ്മത്തെ പ്രാപിക്കണമെങ്കിൽ സൽഗുരുവിൻ്റെ പാദാരവിന്ദത്തെ സേവിക്കണം. അങ്ങനെ സേവിക്കുമ്പോൾ മുക്തിക്ക് കാരണമായ ഉപദേശം എന്നത് തൊണ്ണൂറ്റാറ് തത്വങ്ങളിലൂടെയാണ് ഈശ്വരൻ്റെ സ്ഥിതിയെന്നും ഈ കാണുന്നതൊക്കെയും ഇല്ലാത്തതെന്നും ബ്രഹ്മം സത്യമായുള്ളതെന്നുമുള്ള ജ്ഞാനമുണ്ടാകും. അങ്ങനെ ജ്ഞാനമുണ്ടാകുമ്പോൾ ജനന മരണമാകുന്ന സംസാര ദുഃഖം നശിക്കും. അപ്പോൾ പിന്നീട് ജനനമുണ്ടാകുന്നതല്ല. അതിനാൽ പരമാചാര്യ ഗുരുവിൻ്റെ തൃപ്പാദങ്ങളെ സേവിപ്പാൻ തോന്നുന്നതിനു വേണ്ടി ഹരേ നാരായണ നിന്നെ ഞാൻ നമസ്കരിക്കുന്നു. ഈ ശ്ലോകങ്ങളാകുന്ന അക്ഷരപ്പൂക്കൾ പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ ഭക്തി ആദരപൂർവം സമർപ്പിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.